മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. ഒരു സനതും ഇല്ലാത്തതാകുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുന്ന വർത്തമാനമാണ്. അവർക്കൊരു പരമ്പരയില്ല, ഉസ്താദിയത്തിന്റെ ഒരു പരമ്പര അവർക്ക് പറയാനില്ല. നിങ്ങൾ ഏത് ബിദ്അത്തിന്റെ അഹ്ലുകാരെ എടുത്ത് പരിശോധിച്ചു നോക്കിൻ, പരമ്പര പരിശുദ്ധ പ്രവാചകരിലേക്ക് എത്തുകയില്ല. അത് സഹിഹായ പരമ്പര ആവുകയുമില്ല. അവരൊരു പരമ്പര പറഞ്ഞാൽ അവരെല്ലാം റബീഉൽ അവലാകുമ്പോ ഈ രണ്ട് വരിയായിട്ട് വരികയാണ് രംഗപ്രവേശനം ചെയ്യുക. ഏതാ വരി? തഴവാ ഉസ്താദിന്റെ വരി. ആരായി തഴവാ ഉസ്താദ്? എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാണെന്ന് തഴവാ ഉസ്താദ് തന്നെ പറയുന്നില്ലേ? സുന്നത്തു ജമാഅത്തിന്റെ ഏറ്റവും വലിയ കർമ്മധീരനായ നേതാവല്ലേ അദ്ദേഹം തന്നെ വ്യക്തമായി അൽ മവാഹിബുൽ ജലിയയിൽ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് സുന്നികളെ നിങ്ങളിത് ആചരിക്കുന്നത്? ഈ മൗലിദാചരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ള ബാലിശമായ വാദം ഉന്നയിക്കുന്നു. യഥാർത്ഥത്തിൽ തഴവാ ഉസ്താദ് പറഞ്ഞത് എന്താണ്? തൊട്ടടുത്ത് ശേഷമുള്ള വരികൾ പോലും കട്ടെടുത്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ് ഇത്തരക്കാർ. പഠിക്കണം നമ്മൾ. അദ്ദേഹത്തിനെതിരെ ഒരു അപവാദം പറയുമ്പോ ആ അപവാദം സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ടത്, തിരുത്തി കൊടുക്കേണ്ടത് ഒരു ആലിം എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള വ്യക്തിത്വം എന്ന നിലയിൽ എനിക്കത് ബാധ്യമാണ്, എനിക്കത് ബാധ്യതയാണ്. പറഞ്ഞു കൊടുക്കൽ ഞാനാണ് അതിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി. അതുകൊണ്ട് തന്നെ അറിയണം, ഇന്നത്തെ തലമുറ അറിയണം, പ്രത്യേകിച്ച് യുവാക്കൾ അറിയണം, യുവതികൾ അറിയണം. ഇനി ആരെങ്കിലും രണ്ടുപേര് കവല അത്തരത്തിലുള്ള കവലയിരുന്ന് പാടുമ്പോ അവനെ തിരുത്തി കൊടുക്കണം. അറിയാത്തത് കൊണ്ടല്ല, മറച്ചു വെക്കുകയാണ്. മുമ്പ് ഖുർആനിൽ നിന്നും ഇത്തരത്തിൽ കട്ടുവായിക്കുന്ന സമൂഹം ബിദ്അത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് അറിയിക്കുന്നതാകുന്ന ആയാത്തുകൾ അവർ പരിപൂർണമായി ഓതാതെ നിലകൊണ്ടിരുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നമാ അന ബശറും മിസ്ലുക്കും, തീർച്ചയായും ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ബാക്കി ഓതൂല. യുഹാ ഇലയ്യ, തൊട്ടടുത്ത് തന്നെ അള്ളാഹു പറയുന്നുണ്ട്, എന്നിലേക്ക് ഉത്ബോധനം നടത്തപ്പെടും, വഹി നൽകപ്പെടുമെന്ന് പറയുന്നുണ്ട്. അത് കാക്കും, അത് കട്ടിട്ട് വിട്ടിട്ട് ഒരല്പമോതും, മുറിവാക്യം. അങ്ങനെയാണ് അന്നും ഇന്നും ജീവിക്കുന്നത്. മുമ്പ് ആയത്തുകളും ഹദീസുകളും കട്ടോതുന്ന ആളുകൾ ബാക്കി ഓതിയാൽ പിടിക്കപ്പെടാൻ. കാരണം വഹി നൽകപ്പെടുന്ന വ്യക്തി എന്ന് പറയപ്പെടുമ്പോൾ തന്നെ സാധാരണ വ്യക്തിയല്ല, അസാധാരണ വ്യക്തിയാണെന്ന് വന്നു കഴിഞ്ഞു. സാധാരണ മനുഷ്യനാണെന്ന് അർത്ഥം വെക്കുന്ന ആയത്ത് മാത്രം മതി അവർക്ക്. അവരുടെ ഉദരം നടന്നു പോകും, അവർക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചു പോകാനുള്ള വക അതിലുണ്ട്. അതുകൊണ്ട് അവിടം കൊണ്ട് പറഞ്ഞവർ നിർത്തും, ബാക്കി ഓതാറില്ല. മുമ്പ് ഇതേപോലെ കക്കുകയും അത് പരിപൂർണമായി വിട്ടു ഓതുകയും ചെയ്യുന്ന ആളുകൾ അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ഇന്ന് മുറി ക്ലിപ്പുകളാണ്. ചെറിയ ഭാഗം മാത്രം പ്രസംഗിക്കുന്ന പ്രാസംഗികന്റെ ഏതെങ്കിലും ഒരു ചെറിയ ക്ലിപ്പ് മാത്രം എടുത്തിട്ട് വൈറലാക്കി അവർക്ക് അനുയോജ്യമായ വാചകങ്ങൾ മാത്രം ഉൾപ്പെടുത്തി, ദാ കണ്ടോ ആ മുസ്ലിയാർ അങ്ങനെ പറഞ്ഞു, ഈ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പദ്യം ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെതാകുന്ന വാക്ക് ഇതാണ്, ആ ഇമാമ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പൊട്ടീസാക്കുന്ന പരിപാടി ഇനി 2023 നടക്കില്ല എന്ന് അതിശക്തിയുക്തം ഓർമ്മപ്പെടുത്താൻ. ഇനി ഈ തരികിട പരിപാടിയൊന്നും നടക്കൂല. വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ ഇവിടെ കൂടി വരികയാണ്. നിങ്ങൾ അൽ മവാഹിബുൽ ജലി എടുത്ത് മറിച്ചു നോക്കി ഇന്നും കിട്ടുമല്ലോ. തഴവാ ഉസ്താദ് ആ പറഞ്ഞതിൻ്റെതാകുന്ന അർത്ഥം ശേഷം വരുന്നതിൽ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. അക്കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖുൽ ഖത്തീബ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു വലിയ സമുന്നതനായ വ്യക്തിത്വമാണ്. ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ഒരു മനോഹരമായ ഗ്രന്ഥം രചിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുന്ന മദ്ഹുകൾ ചേർത്ത് കോർത്തിണക്കിക്കൊണ്ടൊരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ചു. ആ ഗ്രന്ഥത്തിന്റെ പേരാണ് അത്തൻവീർ. അത്തൻവീർ എന്നൊരു മൗലിദ് രചിച്ചു. എപ്പോൾ? ഹിജറ 300-ൽ. ആരാണ് രചിച്ചത്? ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖുൽ ഖത്തീബ് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അദ്ദേഹം ഒരു മൗലിദ് രചിച്ചു. ആ മൗലിദ് ബഹുമാനപ്പെട്ടതാകുന്ന അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന മുളഫർ രാജാവ്, ബഹുമാനപ്പെട്ടവർ വലിയ വ്യക്തിത്വമാണ്. മുളഫരി എന്ന് പറയുന്ന ഒരു മസ്ജിദ് തന്നെ അദ്ദേഹം പണിത് കഴിപ്പിച്ചിട്ടുണ്ട്. വലിയ സമുന്നതനായ വ്യക്തിത്വം, വലിയ സമുന്നതനായ രാജാവാണ്. രാജാവെന്ന് പറഞ്ഞാൽ പോരാ, മുഹിബ്ബ് റസൂലാണ്, ആശിഖ് റസൂലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രിയം വെച്ചിരുന്ന വ്യക്തിയാണ്. ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവന്ന് ശൈഖ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു ഈ മൗലിദ് കിതാബ് കൊടുത്തു. മൗലിദ് കിതാബിന്റെ പേരെന്താണ്? അത്തൻവീർ എന്നാണ് കിതാബിന്റെ പേര്. ഒരു മൗലിദ് എഴുതിയിട്ട് ബഹുമാനപ്പെട്ട രാജാവിന് സമ്മാനിച്ചു. രാജാവ് 1,00,000 പൊന്ന് അദ്ദേഹത്തിന് കൊടുത്തു. ചരിത്രം പഠിക്കണം നമ്മൾ. എത്ര കൊടുത്തത്? മൗലിദ് കിതാബ് ഒരെണ്ണം മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള മദ്ഹ് കീർത്തനങ്ങൾ ആലപിച്ച് ഒരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ച് മുദഫർ എന്ന് പറയുന്ന രാജാവിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ രാജാവ് എന്താ കൊടുത്തത്? 1,00,000 പൊന്ന് സ്വർണ്ണ നാണയം കൊടുക്കാൻ ഹദിയ. സുബ്ഹാനല്ലാഹ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ, മൗലിദ്, പ്രവാചകരുടെ ജനിച്ച സമയത്തുള്ളതാകുന്ന സംഭവ വികാസങ്ങളും മറ്റും ഉൾപ്പെടുത്തി പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ട് ഗദ്യ പദ്യ സമ്മിശ്രമായിട്ടൊരു മൗലിദ് രചിച്ചതിന്റെ കാരണത്താൽ ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹുവിന് 1,00,000 സ്വർണ്ണ നാണയം ഹദിയായി കൊടുത്തു. അൽഹംദുലില്ലാഹ്. അദ്ദേഹം പറഞ്ഞു, ഈ മൗലിദ് ഇന്ന് വർഷം മുതൽ റബീഉൽ അവ്വലിൽ പാരായണം ചെയ്യണം, ഇതാ ഓതേണ്ടത്. മൗലിദ് നടത്താൻ ഏറ്റവും വലിയ ഉത്സാഹമായി നിലകൊണ്ട വ്യക്തിയാണ് ആര്? മുളഫർ രാജാവ്. മൗലിദ് റബീഉൽ അവ്വലായാൽ ഭയങ്കര ആഘോഷമാണ്.
എങ്ങനെ ആഘോഷിക്കുന്നത്? അതാണ് തഴവ ഉസ്താദ് തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്, അത് കട്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ടതാകുന്ന തഴവ ഉസ്താദ് മവാഹിബുൽ ജലിയയിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് വൻധർമ്മിഷ്ഠനാ. മൗലിദ് കഴിക്കാൻ എന്ത് ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്ത് ആഘോഷമാ. മൗലിദ് കഴിക്കുന്ന അന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും 10,000, കൂടാതെ 1,30,000 അലുവായുമുണ്ട് ഓരോ തരം. മൗലിദ് കഴിക്കുന്ന ദിവസത്തിൽ തന്നെ 5000 ആടിനെ അറക്കും. സുബ്ഹാനല്ലാഹ്. അന്നത്തെ ദിവസം മൗലിദ് നടക്കാനേ എത്ര ആട്? 5000 ആട്. എത്ര കോഴി? 10,000 കോഴി, 5000 ആട് അറുത്തിട്ട് ചെറിയ പരിപാടി, ലൈറ്റ് പരിപാടിയാണ്. ആലോചിച്ച് നോക്ക്, 10,000 കോഴിയും 5000 ആടിനെയും അറുത്തിട്ടുള്ള പരിപാടി. മാത്രമല്ല, കൂടാതെ 1,30,000 പ്ലേറ്റുകളിലായി, വലിയ താലകളിലായിട്ട് അലുവായും വ്യത്യസ്തമാകുന്ന മധുര പലഹാരങ്ങളും വെച്ചു കൊടുക്കും. അലുവകൾ വ്യത്യസ്തം. ഒക്കെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മഹാന്മാർ ഈ വിഷയം അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതുണ്ട്. തഴവാ ഉസ്താദ് അതാണ് ബൈത്തായി രൂപപ്പെടുത്തി എഴുതിയത്. തഴവാ ഉസ്താദ് അവരുകൾ പറഞ്ഞ മൗലിദ് എന്ന് പറയുന്നത് ഏത് മൗലിദാ? ഈ മൗലിദ്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. മുളഫർ രാജാവ് കഴിച്ചിരുന്നതാകുന്ന ഈ രീതിക്കുള്ള മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്. ഏത് രീതിക്കുള്ളത്? 5000 ആടും 10,000 കോഴിമറത്ത് 1,30,000 പ്ലേറ്റ് വീതം അലുവായും കൊടുത്തിട്ടുള്ള ഈ രീതിയിലുള്ള വിശാലമാക്കപ്പെട്ട മൗലിദ് കഴിക്കൽ മുമ്പൊന്നും പതിവില്ല. കാരണം എന്താ? മുമ്പ് അത്രയേറെ വിപുലമായി നടക്കാത്തതിന്റെ കാരണം എന്താ? ബഹുമാനപ്പെട്ടവർ ജനിച്ചത് 300-ന് ശേഷമാണ്. ഒരാൾ നേരത്തെ ജനിച്ചെങ്കിലല്ലേ നേരത്തെ ചെയ്യാൻ പറ്റുള്ളൂ. മുളഫർ രാജാവിന്റെ ജന്മം ഉണ്ടായതും അദ്ദേഹം ജീവിച്ചതും ഹിജ്റ 300-ന് ശേഷമാണ്. അതുകൊണ്ടാണ് തഴവാ ഉസ്താദ് പറയുന്നത്, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
ഈ രീതിയിലുള്ളതാകുന്ന വിശാലമാക്കപ്പെട്ടതാകുന്ന മൗലിദ് കഴിക്കലും ആചരണവും ഹിജറ 300-ന് ശേഷം വന്നതാണ്. കാരണം ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖ് ഇബ്നു ദിഹ്യ റളിയല്ലാഹു അൻഹുവിന്റെ അത്തൻവീർ എന്ന് പറയുന്ന മൗലിദ് അത് രചിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ മുദഫർ രാജാവിന് കൊണ്ടുവന്ന് കൊടുത്ത് ആ മൗലിദ് കഴിച്ചുകൊണ്ടുള്ള വിപുലമാക്കപ്പെട്ടതാകുന്ന സദ്യസൽക്കാരം 5000 ആടും 10,000 കോഴിയും അറുത്ത് 1,30,000 പ്ലേറ്റിൽ വരെ അലുവയും കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വളരെ വിപുലമാക്കപ്പെട്ട മൗലിദ് നടത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ടതാകുന്ന മുദഫർ രാജാവാണ്. മുമ്പ് അങ്ങനെ നടത്തിയിട്ടില്ല. കാരണം ഹിജ്റ 300-ന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത്, മുമ്പ് ജനിച്ചിട്ടില്ല. അതാണ് തഴവ ഉസ്താദ് പറഞ്ഞത്. അല്ലാതെ മൗലിദ് നടന്നിട്ടില്ല എന്നല്ല. മനസ്സിലാകുന്നുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. ബാക്കി ഓതാത്തത്, ബാക്കി വായിക്കാത്തത് എന്തുകൊണ്ട്? മാത്രമല്ല, ഇതേ മദ്ഹ് കീർത്തനത്തിൽ തന്നെ അൽ മവാഹിബുൽ ജലിയെ തന്നെ ശൈഖുനാ അവറുകൾ എഴുതിയിട്ടുള്ള മവാഹിബുൽ ജലിയെ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു മൗലിദ് കഴിക്കുന്നതിന്റെ പുണ്യത്തെ പറ്റി. സുബ്ഹാനല്ലാഹ്, അത് കഴിച്ചാൽ കിട്ടുന്ന നേട്ടം. അതെന്താ ആരും ഓതാത്തത്? ഇങ്ങനത്തെ അഹ്ലുകാരെന്തുകൊണ്ട് അത് പാടാത്തത്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. അല്ലാഹ്, തഴവ ഉസ്താദിന്റെ വരിയാണ് മൗലിദ് വീട്ടിൽ ഓതണോന്ന്. അല്ലാഹ്, ഏത് എവിടെയുണ്ട് ഉസ്താദ്? ആ അൽമവാഹിബുൽ ജലിയുണ്ട്, ഓതി നോക്കണം. എവിടെയെങ്കിലും നരകത്തിന്റെയും സ്വർഗത്തിന്റെയും രണ്ട് വരിയും ഖബറെന്ന് കേട്ടാൽ തലശനം ഞെട്ടേണ്ടത് ആ രണ്ട് വരിയും പഠിച്ചാൽ അവിടെയൊന്നും കാണൂല. ഇത് തഴവ ഉസ്താദിന്റെ മവാഹിബുൽ ജലിയെ തന്നെ ഉള്ള വരികളാണ്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്താൽ അവൻ എല്ലാവിധ ഖൈറുകൾ ഉണ്ടാകും, സർവ്വ മുസീബത്തുകളെ തൊട്ട് അവന് കാവല് കിട്ടും, കള്ളന്റെ ശല്യം ഒഴിവാകും, കണ്ണേറ് വെക്കുന്നവരുടെ കണ്ണേറിനെ തൊട്ട്, അസൂയാലുക്കളുടെ അസൂയ തൊട്ട്, കൂടോത്രം ചെയ്യുന്നവരുടെ മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് എന്ന് വേണ്ട എല്ലാ ശുറൂറുകളെ തൊട്ടും സംരക്ഷണം മൗലിദ് ഒരു വീട്ടിൽ ഓതിയാൽ ഉണ്ടാവുമെന്ന് തഴവാ ഉസ്താദ് തന്നെ അൽ മവാഹിബുൽ ജലീലിൽ പറയുന്നു. ആ തഴവാ ഉസ്താദിനെ കുറിച്ച് മൗലൂദ് വിരോധിയായിട്ടും മൗലിദ് ഓതണ്ട എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് സമൂഹത്തിലെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു. ഇത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്, കടുത്ത തെറ്റാണ്, പാടില്ല. തഴവാ ഉസ്താദ് മൗലൂദ് വിരോധിയല്ല, മൗലിദ് ഓതുന്ന ആളും മൗലിദ് പ്രചാരകനുമാണ്. പഠിച്ചു വെക്കേ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തീർന്നില്ല. 18-ാമത്തെ വയസ്സിൽ തഴവ ഉസ്താദ് തന്നെ മൗലിദ് കിതാബ് രചിച്ച വ്യക്തിയും കൂടിയാണ്. അറബിയിൽ മൗലിദ് കിതാബ് രചിച്ചതാണ് ആണ് തഴവ ഉസ്താദ്. ഇത് ഉമ്മത്തറിയണം, പുതുതലമുറകൾ അറിയേണ്ട വിഷയമാണ്. അല്ലാതെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ, ഈ രണ്ട് വരിയായിട്ട് ഇനി കവലയിൽ ഇറങ്ങരുത്. എന്റെ പൊന്നു സാഹിബെ, നിങ്ങൾ ആരാണ് തഴവ ഉസ്താദ് എന്ന് നിങ്ങൾ ഈ സമൂഹം അറിയണം. മനസ്സിലാകുന്നുണ്ടോ? 18-ാമത്തെ വയസ്സിൽ മൽഹറുൽ അത്തം ബി ബർസഖിൽ അഅം എന്ന പേരിൽ അറബിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് 18-ാമത്തെ വയസ്സിൽ, 18-ാമത്തെ വയസ്സിൽ, ഈ മവാഹിബുൽ ജിലിയൊക്കെ എഴുതുന്നതിന് മുമ്പ് അതാ പറഞ്ഞത്, 18-ാമത്തെ വയസ്സിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, മുത്താലിമായിരിക്കുമ്പോൾ തന്നെ അറബിയിൽ എഴുതിയിട്ടുണ്ട് മൗലിദ് ഗ്രന്ഥം. അതൊന്ന് അർത്ഥം വെക്കണമെങ്കിൽ നമ്മൾ 10 കൊല്ലം കിതാബ് ഓതണം. ആ രീതിക്കാണ് ബഹുമാനപ്പെട്ടവർ അത്ര ഫസാഹത്തും ബലാഗത്തും നിറഞ്ഞ മനോഹരമായ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മൗലിദ് എഴുതിയിട്ടുണ്ട്. തഴവാ ഉസ്താദ്. അവരെക്കുറിച്ച് ആവശ്യമില്ലാതെ പരദൂഷണം പറയരുത്. പരദൂഷണമാണല്ലോ. അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹം മൗലിദ് വിരോധിയാണ്, തഴവാ ഉസ്താദിന്റെ ബൈത്തിലില്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി പറയുന്നവരെ തഴവാ ഉസ്താദിനെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. തഴവാ ഉസ്താദ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വ്യക്തിത്വമാണ്, മൗലിദ് കൃത്യമായി പാരായണം ചെയ്ത വ്യക്തിത്വമാണ്, മൗലിദ് പ്രചാരകരാണ്. ബഹുമാനപ്പെട്ടവർ 300-ന് ശേഷമാണ് എന്ന് പറഞ്ഞതാകുന്ന മൗലിദ് കഴിക്കൽ മുളഫർ രാജാവ് അക്കാലഘട്ടത്തിൽ ജനിച്ചതാകുന്ന 300-ന് ശേഷം വന്നതായ മുളഫർ രാജാവിന്റെ മൗലിദ് കഴിക്കലിനെ പറ്റിയാണ്. അത് ഹിജറ 300-ന് ശേഷം വന്നതാണെന്നാണ് പറഞ്ഞത്. 5000 ആടും 10,000 കോഴിയും 1,30,000 പ്ലേറ്റിൽ അലുവയുമായി കൊടുത്തിട്ടുള്ള വിശാലമാക്കപ്പെട്ട മൗലിദ് സൽക്കാരത്തെ കുറിച്ചാണ് ആ പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിനെ വൽഹാസിൽ എന്ത് മനസ്സിലായി? ആലിമീങ്ങളെ ആവശ്യമില്ലാതെ ഫിത്നയും ഫസാദും പറയരുത്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
لا تغتبن أحدا فضلا عن العلماء ولو بسهو لما في لحمهم ضعف.
ഒരൊറ്റ ഒരാളെ കുറിച്ചും നീ പരദൂഷണം പറയരുതേ. കാരണം പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ കുറിച്ച്, കാരണം പണ്ഡിതന്മാര് യഥാർത്ഥ ആലിമീങ്ങൾ, ജീവിതത്തിൽ പരിപൂർണമായി സംശുദ്ധത വരുത്തി ജീവിച്ചതാകുന്ന തഴവാ ഉസ്താദിനെ പോലെയുള്ള സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ കുറിച്ച് പരദൂഷണം പറയരുതേ. കാരണം അത്തരത്തിൽ നീ പറഞ്ഞാൽ അവരുടേതാകുന്ന മാംസത്തിൽ നിനക്ക് തീർച്ചയായും വിഷം എത്തിക്കുന്നതാണ്.
ലിമാ ഫീ ലഹ്മിഹിം ദുഅഫു, അവരുടെ മാംസത്തിൽ വിഷം ഉണ്ടാവും. വിഷം കഴിച്ചാൽ എന്താ ഉണ്ടാകുക? ഇന്ന ദുആഫ ഇദാ മാ അതൂ ബിഹി, ആരെങ്കിലും ആ വിഷം ആരെങ്കിലും കഴിച്ചാൽ, മറന്നിട്ടാണ് കഴിച്ചതെങ്കിൽ പോലും വിഷം കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നീ ഇടപെടരുതേ എന്ന് പണ്ഡിതന്മാർ. വലിയ വിഷയമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.